Hello guys, welcome to our channel Itty Bitty Fun World. നിങ്ങൾക്കെല്ലാവർക്കും സുഖാണോ? കോഴിക്കോട് ട്രെൻഡിങ്ങിലല്ലേ കൂന്തൽ നിറച്ചത് നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? പോകാം വീഡിയോയിലൊക്കെ. ഞങ്ങളും കൂന്തൽ ഉണ്ടാക്കി. ഞങ്ങൾ കൂന്തലിൻ്റെ റെസിപ്പി ഞങ്ങളും പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് കൂന്തൽ നല്ല വൃത്തിയാക്കി എടുക്കുക. ഞങ്ങൾക്ക് കിട്ടിയ കൂന്തൽ ചെറിയ കൂന്തലായിരുന്നു. ഞങ്ങൾ എന്നാലും ഉണ്ടാക്കി. ഇനി ചട്ടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാലയും ചേർത്ത് ഇളക്കുക. ഈ മസാല ഒന്ന് ചൂടാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് കൂന്തൽ വേവിച്ചെടുക്കാനുള്ള മസാലയാണ് കേട്ടോ. മസാല നല്ലതായിട്ട് ഇളക്കിയിട്ട് നന്നാക്കി വെച്ച കൂന്തൽ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കൂന്തലിൻ്റെ ചിറകും തലയും വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കുറച്ച് സമയം വേവിച്ചെടുക്കുക. കുറേ സമയം വേവിച്ചാൽ റബ്ബർ മാതിരിയാവും. കുറേ സമയം വേവിക്കണ്ട. ഒരു പാൻ വെച്ച് നമ്മൾ ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് കൂന്തലിൻ്റെ ബാക്കി പാർട്സ് അതിലിട്ടെടുക്കുക. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ചിട്ടെടുക്കുക. ഉപ്പും ഗരം മസാല ഇതൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ ചെയ്യുന്നത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് ഇത് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. മൂടി വെച്ച് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഗൈസ്, ഇതിൽ ഞങ്ങളൊന്നും വെള്ളമൊന്നും ചേർത്തില്ല. കൂന്തലിന് ഇറങ്ങിയ വെള്ളമാണ്. നമ്മൾ കൂന്തലിൻ്റെ പാർട്സ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സവാളയും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുക. ഇതുണ്ടാക്കുന്നത് നമ്മൾ ഫില്ലിങ്ങാണ്. ഇതാണ് കൂന്തലിൻ്റെ ഉള്ളിൽ നമ്മൾ നിറയ്ക്കാൻ പോകുന്നത്. ഈ സമയം കൊണ്ട് കൂന്തലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഞങ്ങൾ അതൊന്ന് മാറ്റി വെച്ചു. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയതാണ് ഗൈസ്. ഈ ഉള്ളി ഒന്ന് വാട്ടിയതിൻ്റെ ശേഷം നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുക. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിലുള്ള കൂന്തലിനെ അനുസരിച്ച് അതിന്റെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് ഉടച്ചെടുക്കുക. നമ്മൾ തക്കാളി വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി മസാല ചേർത്ത് കൊടുക്കാം. വീണ്ടും കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഗരം മസാല. ഗരം മസാല ഇട്ടൊരു കളിയുള്ള ഗായ്സ്. എന്റെ മെല്ലത്തിലും കുറേ ഗരം മസാല ചേർക്കുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഗായ്സ്. നിങ്ങളും ചേർക്കാൻ മറക്കരുത്. എന്നിട്ട് ഈ മസാല നന്നായിട്ട് ഇളക്കിക്കാണ്ട് മൂപ്പിച്ചു കൊടുക്കാം. മസാല വെന്ത് വന്നാൽ ആ കൂന്തലിന്റെ പാർട്സുകൾ ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു സാധനം പറഞ്ഞ് ഇടാണ്ട് ഗായ്സ് കാണിച്ചു തരാം ഗായ്സ്. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഫ്രഷ് തേങ്ങ ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾ പാക്കറ്റ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ഇട്ടതിന്റെ ശേഷം തേങ്ങ മസാലയിൽ നന്നായിട്ട് പിടിപ്പിച്ചെടുക്കുക. ഇളക്കി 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 പിടിപ്പിക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ്, സോയാ സോസും ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. അമ്മ ഞാൻ പറഞ്ഞേ, പിന്നെ എന്തിനമ്മ സോസിന്റെ കുപ്പി കാണിച്ചു കൊടുക്കണേ? നമ്മൾ ഉണ്ടാക്കിയ മസാല കൂന്തലിൽ നിറച്ചു. വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗായ്സ്. നല്ല പണിയാണ് ഗായ്സ് നിറയ്ക്കാൻ. ബാക്കി വന്ന മസാലയിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഗരം മസാലയും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഉണ്ടാക്കുന്നത് നമ്മൾ നിറച്ചരച്ച കൂന്തൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ്. ഈ മസാല അടിപൊളി ടേസ്റ്റാണ്. വെറുതെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നന്നായി ഇളക്കി കൊടുത്ത് നമ്മൾ കൂന്തൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങളിങ്ങനെ മസാല ഉണ്ടാക്കി നോക്കണേ. നമ്മൾ കൂന്തൽ ഇത് ഇട്ട് ഇളക്കി കൊടുക്കുക. ഞങ്ങൾ കമ്പ് കൊണ്ട് കുത്തിയിട്ടൊന്നുമില്ല.
കാരണം ഞങ്ങൾ കൂന്തൽ ചെറുതായിരുന്നു, പിന്നെ നല്ല മസാല ഫില്ലായിരുന്നു. ഫസ്റ്റ് നമ്മൾ കൂന്തലൊന്ന് വേവിച്ചുകൊണ്ട് അതിൻ്റെ വായ്ഭാഗം ചെറുതായി, അതുകൊണ്ട് മസാലകളൊന്നും പുറത്ത് പോയിട്ടില്ല. നിങ്ങൾ വേവിക്കുമ്പോൾ മൂടി വെക്കാൻ മറക്കരുത്, കാരണം അത് പൊട്ടിത്തെറിക്കും ഗായ്സ്. അങ്ങനെ ഞങ്ങൾ കൂന്തൽ നിറച്ചത് റെഡി. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഞങ്ങൾ ഈ റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഞങ്ങളെ വീഡിയോ കണ്ടവർക്കൊക്കെ നന്ദി.